Anil Antony B J പിയിൽ ചേർന്നത് നമുക്ക് ചില്ലറ ഞെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ അച്ഛൻ എ കെ ആന്റണിയും ബി ജെ പിയിൽ ചേർന്നു എന്ന് പറയുകയാണ് എക്കണോമിക് ടൈംസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന പോസ്റ്റിലാണ് പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കുന്നത് എ കെ ആന്റണിയാണെന്ന് പറയുന്നത്. ആന്റണിയുടെ ചിത്രവും പേരും താമര ചിഹ്നത്തിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്കറിയാവുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാരൻ ആന്റണി എ കെ ആന്റണി മാത്രമാണ്. അനിൽ ആന്റണി എന്ന ബി ജെ പി ദേശീയ സെക്രട്ടറിയെ കുറിച്ച് ഡൽഹിയിൽ പത്രക്കാർക്ക് പോലും ഒരു എത്തും പിടിയുമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള ഒരു ലോക്കൽ ദേശീയ സെക്രട്ടറിയായി അങ്ങനെ അനിൽ ആന്റണി മാറി. അച്ഛൻ ആന്റണി പത്തനംതിട്ടയിലെ ദേശീയ സ്ഥാനാർത്ഥിയുമായി പോയി. പക്ഷെ ഇതിനെ പത്രത്തിന് സംഭവിച്ച അബദ്ധമെന്ന് പറയാനാകുമോ? എക്കണോമിക് ടൈംസ് ലേഖകൻ ഒരു പടി മുന്നേ കടന്ന് റിപ്പോർട്ട് ചെയ്തതാണെന്ന സംസാരവുമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിയിലേക്ക് മകന്റെ കൈപിടിച്ച് ആന്റണി പോകുമെന്ന സൂചന തന്നെയാണ് ഈ റിപ്പോർട്ടിന് പിന്നിൽ. എന്നാൽ എ കെ ആന്റണി ഇത്തരമൊരു കളിക്ക് മുതിരില്ലെന്ന വാദവും ഉള്ളവരുമുണ്ട് ഉത്തരേന്ത്യയിൽ. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണെന്നും അനിൽ congress വിട്ട് ബി ജെ പിയിൽ ചേർന്നെന്നും മലയാളികൾക്കെല്ലാം അറിയാം. എക്കണോമിക് ടൈംസിന് പേരും ചിത്രവും കൊടുത്തതിൽ സംഭവിച്ച പിഴവാണെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഉത്തരേന്ത്യക്കാർക്ക് മനസ്സിലാകാത്ത ഈ വാർത്ത ചില മലയാളികൾക്ക് മനസ്സിലായി. അവർ അതെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് ആഘോഷിച്ചു. സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ ചിലർ A K Antony B J P ടിക്കറ്റിൽ മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പലരും അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ ഇട്ടിട്ടുമുണ്ട്. പണത്തിനു വേണ്ടി ആന്റണി ബി ജെ പിയിൽ ചേർന്നെന്നും ഇത്തരത്തിൽ പാർട്ടി മാറ്റുന്നവരെ വിശ്വസിക്കരുതെന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. അടുത്തിടെ താൻ തോൽക്കുമെന്ന് പറഞ്ഞ അച്ഛനെ അനിൽ ആന്റണി ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളിൽ ഒരാളായിട്ടാണ് വിശേഷിപ്പിച്ചത്. ഇനി മകന്റെ തിരുമുഖത്തു നിന്നും കടുപ്പിച്ചതൊന്നും പുറത്തു വരാതിരിക്കാൻ ആന്റണി കളം മാറ്റി ചവിട്ടിയേക്കാമെന്നും സൂചനയുണ്ട്. എ കെ ആന്റണി മത്സരിക്കുന്നില്ലെന്നും മകൻ അനിൽ ആന്റണിയാണ് മത്സരിക്കുന്നതെന്നും പോസ്റ്റ് തിരുത്തണമെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. ഈ ആൾമാറാട്ടവും ഇന്നത്തെ അനിൽ ആന്റണിയും ഒന്ന് ചേർത്ത് വെച്ച് നോക്കണം. തിരുവനന്തപുരത്ത് വോട്ടുള്ള അനിൽ ആന്റണി പതിവ് തെറ്റിച്ച് ഇത്തവണ ജഗതിയിലെ ബൂത്തിൽ ഒറ്റയ്ക്ക് വോട്ട് ചെയ്യാനെത്തി. സാധാരണ ആന്റണിയോടൊപ്പം കുടുംബമായി വന്നാണ് വോട്ട് ചെയ്യാറ്. ഒരു മാസത്തിലേറെ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം വ്യാഴാഴ്ച രാത്രിയാണ് അനിൽ തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയത്. ഒറ്റയ്ക്ക് വോട്ട് ചെയ്യാൻ എത്തിയതിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തനിക്ക് പത്തനംതിട്ടയിലേക്ക് പോകേണ്ടതിനാൽ ഒറ്റയ്ക്ക് വോട്ട് ചെയ്യാൻ എത്തിയതാണെന്നാണ് അനിൽ പറഞ്ഞത്. അച്ഛനോടൊപ്പം വോട്ടിടാൻ പുറത്തിറങ്ങുമ്പോൾ പതിവ് പോലെ കുടുംബമായി നിന്ന് മഷി പുരട്ടി വിരൽ കാട്ടേണ്ടി വരും. അപ്പോൾ ചോദ്യമുയരും, സംശയമുയരും, ആരൊക്കെ ആർക്കൊക്കെ വോട്ട് ചെയ്തു എന്ന്.